ചങ്കുകളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാളികപ്പുറത്തിന് ശേഷം ഉണ്ണി മുകുന്ദൻ്റെ ഒരു സിനിമയും കൂടി നമുക്ക് വേണമെന്ന് പ്രേക്ഷകർ ആഗ്രഹിക്കാൻ തുടങ്ങിയിട്ട് ഒരുപാട് നാളായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് രഞ്ജിത്ത് ശങ്കർ എന്ന് പറയുന്ന മായാജാലക്കാരൻ, അതായത് പിന്നെ നമ്മുടെ ജയസൂര്യയെ വെച്ചിട്ട് നല്ല നല്ല സിനിമകളെടുത്ത രഞ്ജിത്ത് ശങ്കർ എന്ന് പറയുന്ന വ്യക്തി jai ganesh എന്ന് പറയുന്ന സിനിമയുമായി വന്നിരിക്കുകയാണ്. ഉണ്ണി മുകുന്ദനും മഹിമ നമ്പ്യാറുമാണ് ഇതിൻ്റെ അകത്ത് അഭിനയിച്ചിരിക്കുന്നത്. ഒന്നും പറയണ്ട, നമ്മൾ ട്രെയിലറിലോ അല്ലെങ്കിൽ മറ്റുള്ളതിലോ കണ്ടതുപോലെയൊന്നുമല്ല ഇതിൻ്റെ അകത്ത് ഒളിപ്പിച്ചിരിക്കുന്ന ഒരു സസ്പെൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വേറെ ലെവലാണ്. അതായത് ഒന്നും കാണിച്ചിട്ടില്ല നമ്മളാ, എന്നാൽ ഇതിൻ്റെ അകത്ത് ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു സംഭവം ഉണ്ടല്ലോ എൻ്റെ മക്കളെ, വേറെ ലെവലാന്നെന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ്. ഞാൻ നിങ്ങളോട് ഉറപ്പായിട്ട് പറയുന്നു, മാളികപ്പുറത്തിൻ്റെ മേലെ പോകും ഇത്. ഈ jai ganesh എന്ന് പറയുന്ന ഈ സിനിമയുണ്ടല്ലോ, മാളികപ്പുറത്തിൻ്റെ ഒരു തട്ട് മേലെയാണ് ഇരിക്കാൻ പോകുന്നത് എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. പിന്നെ ഉണ്ണി മുകുന്ദൻ്റെ സിനിമയാണ്, പലതരത്തിലുള്ള നെഗറ്റീവ്സുകൾ വരും. അതായത് ആക്രമിക്കാൻ വേണ്ടി ഇപ്പുറത്തെ ആൾക്കാരിങ്ങനെ കൂട്ടം ചേർന്നിരിക്കുകയാണ്. ഒരു പക്ഷേ തെരഞ്ഞെടുപ്പൊക്കെ ആയതുകൊണ്ട് കുറച്ച് കുറയുന്ന എനിക്ക് തോന്നുന്നത്. എന്നാലും ഉണ്ണി മുകുന്ദൻ്റെ സിനിമയാണെങ്കിൽ അങ്ങനെ അങ്ങ് ഓടണ്ട, അവൻ അങ്ങനെ അങ്ങ് ദൈവത്തെ വിറ്റ് കാശാക്കണ്ട, jai ganesh എന്നൊക്കെ പേരിട്ടിട്ട് അങ്ങനെ നിങ്ങൾ കാണണ്ട. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ണി മുകുന്ദൻ്റെ സിനിമയായതുകൊണ്ട് നമുക്ക് കാണണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ടീമുകൾ നാളെ വരും. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ വിമർശിക്കാനായിട്ട് ഇന്നേ റെഡിയായിട്ട് പിന്നെ ഇരിക്കുന്ന ചില ടീമുകളുണ്ട്. കാരണം ഉണ്ണി മുകുന്ദൻ്റെ സിനിമ വരുന്നു എന്ന് പറയുമ്പോൾ തന്നെ ചില ആൾക്കാർക്ക് നല്ല രീതിയിൽ കുരുപൊട്ടിയിട്ടുണ്ട്. അത് വേറെ ഒന്നുമല്ല, unni mukundan എന്ന് പറയുന്ന ഒരാൾ സ്റ്റാർഡം ഇവിടെ ഉണ്ടാക്കിയെടുത്തത് വളരെയധികം കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ്. അല്ലാതെ ആരും മുന്നിൽ കൊണ്ടുവന്ന് കൊടുത്തതല്ല. ഒരുപക്ഷെ malayalam പോലും അറിയാതെ ഗുജറാത്തിൽ നിന്നും ഇവിടെ വന്നു കഴിഞ്ഞതിന് ശേഷം ഒരുപാട് കഷ്ടപ്പെട്ട് നിരവധി സിനിമകളിൽ നിന്നും അദ്ദേഹത്തെ ഒഴിവാക്കിയിട്ടുണ്ട്. അതായത് നല്ല വേഷം തരാം, നല്ല വേഷമുണ്ട് എന്നൊക്കെ പറഞ്ഞ് വിളിച്ചു വരുത്തിയിട്ട് അവിടെ എത്തുമ്പോഴേക്കും ആരെങ്കിലും വാര വെച്ചിട്ടുണ്ടാകും, അവന് കൊടുക്കണ്ട, എൻ്റെ ബന്ധുണ്ട് അവന് കൊടുക്ക് എന്നൊക്കെ പറഞ്ഞ് കൊടുത്തപ്പോഴേ ഇദ്ദേഹം വളരെയധികം നിരാശയോട് കൂടിയിട്ട് ഇറങ്ങി വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ പിന്നെ പിൽക്കാലത്തെന്ന് പറഞ്ഞാൽ മല്ലു സിംഗ് എന്ന് പറയുന്നൊരു സിനിമയിലൂടെയും പിന്നെ മറ്റു പല സിനിമകളിലൂടെയും മലയാളികൾക്ക് മറക്കാൻ പറ്റാത്ത ഒരുപാട് വേഷങ്ങൾ, പിന്നെ മാളികപ്പുറം എന്ന് പറയുന്ന ഒരൊറ്റ സിനിമയിലൂടെ unni mukundan കയറിയിരിക്കുന്നത് ദേ ഇവിടെയാ, ഇവിടെ ചങ്കിലാണ് കയറിയിരിക്കുന്നത് unni mukundan. പക്ഷേ അപ്പോഴും ചില ആൾക്കാർ വന്നു, ദേ ഹിന്ദുക്കളെ വിറ്റ് പൈസ ഉണ്ടാക്കുന്നു, അയ്യോ പിന്നെ ഭക്തി വിറ്റ് പൈസ ഉണ്ടാക്കുന്നു, അയ്യോ അയ്യപ്പനെ വിറ്റ് പൈസ ഉണ്ടാക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാർ വന്നു. അപ്പോൾ മുന്നേയും ഇവിടെ അയ്യപ്പൻ്റെ സിനിമ ഇറങ്ങിയിട്ടുണ്ട്.
അതായത് ഒരുപാട് സിനിമ, സ്വാമിയെ ശരണമയ്യപ്പ എന്ന് പറയുന്ന സീരിയൽ വരെ ഇറങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നും അയ്യപ്പനെ വിറ്റിട്ട് പൈസ ഉണ്ടാക്കുന്നതല്ല. unni mukundan ഒരു പടം പിന്നെ എന്താ പറയണ്ടത് ഇതാക്കിയപ്പോഴേ, അല്ലെങ്കിൽ unni mukundan പിന്നീട് കറുപ്പൊടുത്ത് നടക്കുന്നു, അയ്യോ കറുപ്പൊടുത്ത് നടക്കുന്നേ, ഭക്തി വിറ്റ് പൈസ ഉണ്ടാക്കുന്നേ, ഇതായി പിന്നത്തെ പ്രോബ്ലം എന്നുള്ളതാണ്. അതായത് unni mukundanൻ്റെ സിനിമ വരുമ്പോൾ മാത്രം ഇവിടെ തലപൊക്കുന്ന ചില ടീമുകളുണ്ട്. അവരൊക്കെ സിനിമ കാണും പോയിട്ട്. സിനിമ unni mukundanൻ്റെ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാലോ, കഴിഞ്ഞ വർഷം ആ 100 കോടിയിലേക്ക് കയറിയതും ഇതൊക്കെ എന്ന് പറയുന്നത് എല്ലാവരും സിനിമ കണ്ടോണ്ടാണ്. കേരളത്തിൽ എല്ലാവരും unni mukundanൻ്റെ സിനിമ കാണുന്നുണ്ട്. ഈ വിമർശിക്കുന്നവനും unni mukundanനെ ഇഷ്ടമാണ്. പക്ഷെ ഒളിച്ചു നിന്നിട്ട് ഇവരൊക്കെ കാണുള്ളൂ. കാരണം എന്താ വെച്ചാൽ unni mukundan അങ്ങനെയല്ലേ, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം പറയുക, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഇത് പറയുക. അപ്പം അതാണ് നടക്കുന്നത്, വേറെ ഒന്നുമല്ല. അപ്പോൾ unni mukundan Malikappuram എന്ന് പറയുന്ന സിനിമയിൽ കുറച്ച് പ്രമോഷനും കാര്യങ്ങളൊക്കെ നടത്തിയപ്പോഴാണ് ചില ആൾക്കാർക്കൊക്കെ കുരുപൊട്ടിയത് എന്നുള്ളതാണ്. അപ്പോൾ unni mukundanോട് മാത്രം എന്തിനാണ് ഇങ്ങനെ ഒരു ശത്രുത? അതായത് ഇവിടെ എത്ര പേരുണ്ട്, ഇവിടെ കോൺഗ്രസ്സുകാരുണ്ട്, മാർക്സിസ്റ്റുകാരുണ്ട്, BJPക്കാരുണ്ട്, എല്ലാവരും ഉണ്ട് ഇവിടെ. എല്ലാ ഇതിലും സിനിമാ താരങ്ങളുണ്ട്. അപ്പോൾ അവരൊന്നും രാഷ്ട്രീയം നോക്കാതെ നല്ല ഒരു കലയല്ലേ, ഒരുപാട് പേരുടെ അധ്വാനമല്ലേ എന്ന് കരുതിയിട്ട് നമ്മളെല്ലാവരും കാണണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ ഈ jai ganesh എന്ന് പറയുന്നൊരു സിനിമ, അതായത് അടുത്ത ഒരു 100 കോടി ക്ലബിലേക്ക് കയറാൻ പോവുകയാണ്. malayalam സിനിമയ്ക്ക് ഒരു നല്ല വർഷം തന്നെയാണ് 2024 എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം അതായത് കുട്ടികളുടെ സിനിമയല്ലേ പോകുന്നത്. എന്താ ഒരു സംഭവം ഇപ്പോഴോ ഈ പിന്നെന്താ ആ ഒരു വീൽ ചെയറിൽ ഉള്ള ഒരു രംഗമുണ്ടല്ലോ. പിന്നെ അത് മാത്രവുമല്ല, unni mukundan ഈ ഒരു സിനിമയുടെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് 100 വീൽ ചെയർ കൊടുത്തു. നടക്കാൻ കഴിയാത്ത ആൾക്കാർക്കാണ് കൊടുക്കുന്നത് 100 വീൽ ചെയർ. അപ്പോൾ ഇതിൻ്റെ അടിയിൽ വന്നിട്ട് ചില ടീമുകൾ കമൻ്റ് ഇടുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവൻ പിന്നെ അതെ പിന്നെ സൂയിപ്പിക്കാൻ വേണ്ടിയിട്ട് അവൻ്റെ പടം ഓടാൻ വേണ്ടിയിട്ടാണ് കൊടുക്കുന്നത്. അവൻ വെറുതെ കൊടുക്കുന്നില്ല. അവൻ എന്തിനാ കൊടുക്കുന്നത്? അവനൊരു പണിയില്ല. അതായത് അവൻ ആളാവാൻ വേണ്ടി കൊടുക്കുന്നതാണ്. അല്ലെങ്കിൽ അവന് ബില്ല് എന്താ പറയേണ്ടത്, എല്ലാവരെയും പിന്നെ ഞാൻ ഇങ്ങനെയാണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുന്നതാണ്. ഈ പറയുന്ന ടീമുകൾ ആരെങ്കിലും ഒരു നാരങ്ങ മുട്ടായി വരെ ഒരു മനുഷ്യന് മേടിച്ച് കൊടുക്കാറില്ല. നിങ്ങൾക്കെല്ലാം അറിയാലോ, ഇവിടെ ചില സിനിമകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോടികൾ വരുന്ന സിനിമകളുണ്ട്. ഏതെങ്കിലും ഒരുത്തൻ ഒരു നാരങ്ങ മുട്ടായി വാങ്ങിച്ചു കൊടുത്തായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അതായത് എൻ്റെ സിനിമ എൻ്റെ വീട്, എൻ്റെ സിനിമ എൻ്റെ വീട് എന്നുള്ള ഒരുപാട് താരങ്ങൾ ഇവിടെ ഉണ്ട്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തനായിട്ടാണ് unni mukundan എന്ന് പറയുന്നൊരു വ്യക്തി അദ്ദേഹം ചെയ്തു കൊടുക്കുന്ന സഹായങ്ങൾ. പക്ഷെ അദ്ദേഹം എന്ത് ചെയ്തു കഴിഞ്ഞാലും അതിനെ രാഷ്ട്രീയം കാണും. അതാണ് അദ്ദേഹം, അതാണ് ആ രാഷ്ട്രീയമാണ്. പക്ഷേ അദ്ദേഹം കൊടുക്കുന്നത് ആർക്കാണ്? നേരെ ഓപ്പോസിറ്റിലെ ആൾക്കാരാണ്. അവിടെ അദ്ദേഹം രാഷ്ട്രീയം നോക്കാറില്ല, മതം നോക്കാറില്ല, അല്ലെങ്കിൽ മറ്റു ഒന്നും നോക്കാറില്ല. പക്ഷേ ഇദ്ദേഹത്തെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും ഭയങ്കര ത്വരിതയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം തന്നെ.
എന്താണ് അതിൻ്റെ ഇതെന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ ഞാൻ ഒരു കാര്യം പറയാം, എനിക്ക് unni mukundanൻ്റെ രാഷ്ട്രീയമോ അല്ലെങ്കിൽ unni mukundanൻ്റെ അല്ല ഒരു രാഷ്ട്രീയമായിട്ടും എനിക്കൊരു ബന്ധവുമില്ല. പക്ഷേ unni mukundanൻ്റെ അഭിനയം എനിക്ക് നല്ല ഇഷ്ടമാണ്. unni mukundanനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ suresh gopiൻ്റെ രാഷ്ട്രീയമോ അല്ലെങ്കിൽ ഒന്നും എനിക്കിഷ്ടമല്ല. പക്ഷേ പിന്നെ suresh gopi എന്ന് പറയുന്ന നടനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മമ്മൂട്ടി എന്ന് പറയുന്ന നടൻ്റെ രാഷ്ട്രീയം എനിക്കിഷ്ടമല്ല, പക്ഷേ മമ്മൂട്ടി എന്ന് പറയുന്ന നടനെ എനിക്കിഷ്ടമാണ്. അതാണ് അതിൻ്റെ മാറ്റം എന്ന് പറയുന്നത്. അല്ലാതെ ഞാൻ ഇവരെയൊന്നും രാഷ്ട്രീയമൊന്നും അല്ലെങ്കിൽ ഇവരുടെ പിന്നെ ഏതാ മതമെന്നോ ഇതൊന്നും നോക്കുന്നില്ല. പക്ഷേ എനിക്കിവരെയൊക്കെ ഇഷ്ടമാണ്. അവരുടെയൊക്കെ പിന്നെ ഒരു സിനിമ ഇറങ്ങാൻ വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്. അവരൊക്കെ നല്ല നന്മയുള്ളവരാണ്, നന്മയുള്ളവരാണ്. unni mukundanൊക്കെ വന്ന വഴി കൃത്യമായിട്ട് അറിയാം. അതാണ് അദ്ദേഹം വന്ന വഴിയിലെ കല്ലും മുള്ളും ഒക്കെ അദ്ദേഹത്തിന് കൃത്യമായിട്ടറിയാം. ഒരു പക്ഷേ ഇന്ന് അദ്ദേഹം ആ ഒരു ഇതിൽ നിൽക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും പ്രാർത്ഥന, അതായത് തൻ്റെ മകൻ ഓരോ പ്രാവശ്യവും കേരളത്തിലേക്ക് പോകുമ്പോൾ ഒരു സിനിമയെങ്കിലും കിട്ടണേ എന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടാകാം ആ അച്ഛനും അമ്മയും. മകൻ അത്രയും ഭയങ്കര ആഗ്രഹമല്ലേ, ആഗ്രഹം മാത്രമേ ഉള്ളൂ. ഒരു പരിചയക്കാർ പോലുമില്ല malayalam സിനിമയിൽ. ആകാന്ന് പറയുന്നത് അമരാവതിയിലെ ലോഹിദാസിൻ്റെ വീട് മാത്രമാണ് unni mukundan അറിയുന്നത്. അതുകൊണ്ട് തന്നെ ലക്കിടിയിൽ വന്ന് വണ്ടി ഇറങ്ങും, അവിടുന്ന് നേരെ അമരാവതിയിലേക്ക് വരും. അവിടെ എത്തുമ്പോഴേക്കും ലോഹി ചിലപ്പോൾ പറയും അടുത്ത തിരക്കഥ നോക്കാം, ഇതിൽ ഒരു ചാൻസ് ഒന്നുമില്ല എന്ന്. അങ്ങനെ വളരെയധികം വിഷമത്തോടു കൂടി അദ്ദേഹം നടന്നു പോകും. പക്ഷേ ഒരു ദിവസം unni mukundanോട് ലോഹിദാസ് പറയുകയാണ്, എൻ്റെ അടുത്ത സിനിമയിലെ നായകൻ നീയാണെന്ന്. കരഞ്ഞുപോയി ശരിക്കും unni mukundan. കാരണം ലോഹിദാസ് കൊണ്ടുവന്ന ഒരാൾ പോലും പിന്നെ malayalam സിനിമയിൽ നിന്ന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. എന്തൊക്കെയായാലും ആ ഒരു ഭാഗ്യം unni mukundan ഉണ്ടായില്ല. അതായത് അദ്ദേഹം പിന്നെ ആ ഒരു തിരക്കഥേൻ്റെ സമയത്താണ് അദ്ദേഹം മരിക്കുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം മമ്മൂട്ടി എം പത്മകുമാറിന് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്, ലോഹിദാസ് കണ്ടുപിടിച്ചവനാണ്, അവൻ വെറുതെ ചില്ലറക്കാരനല്ല, അതുകൊണ്ട് തന്നെ സിനിമയിൽ ചാൻസ് കൊടുക്കണമെന്ന് മമ്മൂട്ടി പറയുകയാണ്. പിന്നീട് അങ്ങോട്ട് പല സിനിമകളിലും മമ്മൂട്ടി തന്നെ പിന്നെ സജസ്റ്റ് ചെയ്തു unni mukundan എന്ന് പറയുന്ന വ്യക്തിയെ. unni mukundanൻ്റെ രാഷ്ട്രീയം നോക്കിയിട്ടോ അല്ലെങ്കിൽ മതം നോക്കിയിട്ടോ അല്ല, അദ്ദേഹത്തിൻ്റെ അഭിനയം നോക്കിയിട്ടാണ്. ആ അഭിനയമാണ് ഇന്ന് നമ്മൾ ജയ് ഗണേശിലൂടെ കാണുന്നത്. jai ganesh എന്ന് പറയുന്ന രഞ്ജിത്ത് ശങ്കറിൻ്റെ ഒരു മാജിക് സിനിമ തന്നെയാണ്, ഒരു മാസ് സിനിമ തന്നെയാണ്. അതിൻ്റെ അകത്ത് ഒളിച്ചിരിക്കുന്ന ആ ഒരു രഹസ്യമുണ്ടല്ലോ, അത് ഞാൻ പറയുന്നില്ല. അത് നിങ്ങൾ തിയേറ്ററിൽ പോയിട്ട് കണ്ടോ. അത് നിങ്ങൾ തിയേറ്ററിൽ പോയിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാകും എന്നുള്ളതാണ്. ഒരു ബമ്പൻ ഹിറ്റാണ് ഇവിടെ ഒരുക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ സുഹൃത്തുക്കളെ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.